ഇന്നാണ് ഞങ്ങളുടെ സ്കൂളിലെ ഓണാഘോഷം. ഓണാഘോഷം കാണാമോ? ഇവിടെ അത്തപ്പൂക്കളിടാണ്ട് പൂക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. അമ്മമാർക്ക് അത്തപ്പൂക്കളിടാണ്ട് പൂക്കളിക്ക് ഇടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. പിന്നീട് ടീച്ചർമാർക്കാണ് കൂടുതലും ഇട്ടത്. ആദ്യം നല്ല വലിയൊരു സർക്കിൾ വരച്ചിട്ട് അതിൽ നിറയെ അത്തപ്പൂക്കളിക്ക് ഇട്ടു. നല്ല രസമല്ലേ അത്തപ്പൂക്കൾ കാണാൻ? നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതായിരുന്നു നമ്മളുടെ പാർക്ക്. നമ്മളവിടെ കുറേ സമയമൊക്കെ കളിച്ചിട്ട് നമ്മൾ തിരിച്ചു വന്നപ്പോൾ അവിടെ നമ്മളുടെ ഫങ്ഷൻസിൻ്റെ നമ്മളുടെ ഫങ്ഷൻസിക്ക് തുടങ്ങാറൊക്കെയായി. തേർഡ് സ്റ്റാൻഡേർഡിൽ ഞങ്ങൾക്ക് ഓണപ്പാട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പ് സോങ് ആയിട്ട്. ഞങ്ങളത് നന്നായിട്ട് പാടി. തുമ്പ പൂവേ പൂത്തിരളേ നാളേക്കൊരു വട്ടി പൂ തരണേ, ഈ പാട്ടാണ് നമ്മൾ പാടിയത്. നേരെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ ഡാൻസ് കളിച്ചു. അത് കഴിഞ്ഞ് കസേര ചുറ്റലായിരുന്നു. കുട്ടികൾക്കും അമ്മമാർക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞാൻ കസേര ചുറ്റലിന് ആദ്യമേ അങ്ങ് ഔട്ടായി. ഇതാണ് നമ്മളുടെ സ്കൂളിലുള്ള പോണ്ട്. നിറയെ ഫിഷുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിറയെ ലോട്ടസുകളും ഉണ്ട്. അവിടെ നിറയെ ഫിഷീസും ഉണ്ട്. അത് കഴിഞ്ഞ് അമ്മമാരുടെ ആയിരുന്നു കസേര ചുറ്റൽ. അതിൽ ആദ്യമേ എൻ്റെ അമ്മയും ഔട്ടായി. അത് കഴിഞ്ഞായിരുന്നു ഞങ്ങളുടെ വടംവലി. വടംവലിയിൽ ഞങ്ങളുടെ ടീം ആദ്യം ജയിച്ച് ലാസ്റ്റും ജയിച്ചു. ഇടയ്ക്കായിരുന്നു മറ്റു ടീം ജയിച്ചത്. നമ്മളുടെ ടീമിനായിരുന്നു ഫസ്റ്റ് കിട്ടിയത്, മറ്റു ടീമിന് സെക്കൻഡ് കിട്ടി.
അത് കഴിഞ്ഞ് അമ്മ അമ്മമാരുടെ വടംവലിയായിരുന്നു. അത് കഴിഞ്ഞ് സദ്യയായിരുന്നു. സദ്യ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. എന്നിട്ട് എല്ലാവർക്കും ഹാപ്പി ഓണം വിഷ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ പോയി. എല്ലാവർക്കും ഹാപ്പി ഓണം.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ.